അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറം ജില്ലയിലെ മമ്പുറം അടുത്ത് നടുവിലെ ജുമാ മസ്ജിദ്, അവിടെയാണ് മഹാനായ അറബി തങ്ങളുടെ മഖ്ബറ. മമ്പുറം തങ്ങളുടെ മകൻ ഫളിൽ തങ്ങളുടെ ഗുരുനാഥൻ ഹറം ഷരീഫിലെ മുദരിസ് എന്നിവരുടെ മഖ്ബറയും നമുക്ക് അവിടെ കയറുമ്പോൾ ഇടത്ത് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. അറബ് രാജ്യമായ യമനിലെ ഹളർമൗത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഈ മഹാൻക്ക് അറബി തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒട്ടനവധി കറാമത്തുള്ള മഹാനാണ് അറബി തങ്ങൾ. അനവധി ആളുകളാണ് ദിനേന മഹാനവറുകളെ സിയാറത്ത് ചെയ്യുന്നത്. അവരുടേതായ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾക്ക്, രോഗങ്ങൾക്ക് വേണ്ടി മഹാനവറുകളുടെ ചാരത്ത് ചെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. മാറാ രോഗിയായ ഒരു വ്യക്തി ഇവിടം വന്ന് സിയാറത്ത് ചെയ്ത് സിയാറത്ത് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയതായിട്ടും നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി കറാമത്തുള്ള സയ്യിദ് അവറുകൾ. മഹാനവറുകളുടെ വഫാത്തിന് മുമ്പ് സയ്യിദ് അവറുകളുടെ അരികിലൂടെ ഒരു മനുഷ്യൻ കൊട്ടയും ചുമന്ന് നടന്ന് നീങ്ങുമ്പോൾ സയ്യിദ് അവറുകൾ ചോദിച്ചുവത്രേ, എന്താണ് ഈ കൊട്ടയിൽ എന്ന്. ഇത് കേട്ട ആ അതിഥി പറഞ്ഞു, ഇതിൽ ഒന്നും തന്നെ ഇല്ല എന്ന്. പക്ഷേ സയ്യിദ് മൗലദ്ദവീല സയ്യിദ് മമ്പുറം തങ്ങൾക്ക് ഹദിയ കൊടുക്കാനുള്ള 3 കുല പഴമായിരുന്നു ആ കുട്ടയിൽ. പിന്നീട് ആ മനുഷ്യൻ ആ കുട്ടയുമായി മമ്പുറം തങ്ങളുടെ അടുത്തേക്ക് എത്തി. കൊട്ട തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇത് കണ്ട മമ്പുറം തങ്ങൾ ചോദിച്ചു. മമ്പുറം തങ്ങൾ ആ കുട്ടയുമായി വന്ന ആളോട് ചോദിച്ചു, നിങ്ങൾ വഴിയിൽ വെച്ച് ആരെയെങ്കിലും കണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരാളെ കണ്ടു, പ്രായം കൂടിയ ഒരാൾ, തിരൂരങ്ങാടിയിൽ വെച്ചാണ് അദ്ദേഹത്തെ കണ്ടത് എന്ന്. ഇത് കേട്ട മമ്പുറം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പൊരുത്തം വാങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞു. ആ പ്രായമുള്ള ആൾ മഹാനായ അറബി തങ്ങളായിരുന്നു. അങ്ങനെ ഒട്ടനവധി കറാമത്തുള്ള മഹാനാണ് അറബി തങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് മമ്പുറം അടുത്തുള്ള വലിയ ജുമാഅത്ത് പള്ളിയാണ്. ഇവിടെയും മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ മഖ്ബറയാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ, അവരുടെയൊക്കെ അക്കിജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞു വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് സിയാറത്ത് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണമെന്നും കൂടി പ്രത്യേകം ഉണർത്തുന്നു. മമ്പുറം തങ്ങളുടെ പള്ളിയുടെ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ ഇടയിലൂടെ ഒരു പുഴ ഒഴുകിപ്പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാ മമ്പുറം വീഡിയോ ഉടൻ തന്നെ സ്നേഹപൂർവ്വം സമർപ്പിക്കും.